ജനവാസ മേഖലയിൽ സ്വകാര്യ കമ്പനിയുടെ ടവർനിർമ്മാണം- പ്രതിരോധവുമായി വാഴൂരിൽ ഒരുപറ്റം ജനങ്ങൾ രംഗത്ത്. vazhoor ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡ് നെടുമാവ് ജംഗ്ഷനിൽ നിന്ന് 100 മീറ്റർ മാറി ജനസാന്ദ്രത കൂടിയ പ്രദേശത്ത് സ്വകാര്യ ടെലികോം കമ്പനിയുടെ ടവർനിർമ്മാണം തുടങ്ങിയ ദിവസം മുതൽ പ്രതിരോധവുമായി ജനങ്ങൾ സംഘടിച്ചു. 3 സെന്റ് 5 സെന്റ് ഭൂമികളിൽ തിങ്ങി നിറഞ്ഞ് ജനങ്ങൾ പാർക്കുന്ന ഈ പ്രദേശത്ത് സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ ടവർ പണിയുന്നതിന് തീരുമാനിക്കുകയും രഹസ്യമായി പണി ആരംഭിക്കുകയും ചെയ്തു. ഇതറിഞ്ഞ പ്രദേശവാസികൾ ശക്തമായ പ്രതിരോധമാണ് തീർത്തിരിക്കുന്നത്. ടവറിന്റെ അടുത്ത് അങ്കനവാടിയും നിരവധി വയോജനങ്ങളും രോഗികളും കുഞ്ഞുകുട്ടികളുമുണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ചാണ് സമരപ്പന്തൽ ഉയർന്നത്. ഇൻഫർമേഷൻ ടെക്നോളജി വിരൽ തുമ്പുകളിൽ എത്തുമ്പോൾ വേഗതയും കൂടും എന്ന പുതിയ ശൈലിയിൽ ജനങ്ങളെ നിയമങ്ങളെ മാറ്റിമറിച്ച് ടവർ വരുന്നതിനോട് പ്രതിരോധം തീർക്കുന്നതിന് മെമ്പർമാരും വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളും രംഗത്ത് വന്നു. ജനവാസമില്ലാത്ത പ്രദേശം നോക്കി ഇത്തരം ടവറുകൾ സ്ഥാപിക്കേണ്ടതിന് പകരം ജനങ്ങളെ ആശങ്കപ്പെടുത്തുന്ന രീതിയിൽ ടവർ വരുന്നതിനാലാണ് പ്രതിഷേധം. ഡോക്ടർ N Jayaraj MLA, DYFI മേഖലാ സെക്രട്ടറി ജെറിൻ, പൗരസമിതി നേതാക്കളായ മനോജ് നെടുമ്പാവ്, സനോജ്, kerala കോൺഗ്രസ് മണ്ഡലം സെക്രട്ടറി മനോജ്, കോൺഗ്രസ് നേതാവ് സുബിൻ നെടുമ്പ്രം തുടങ്ങിയവർ സ്ഥലം സന്ദർശിച്ച് സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു.
ആയിട്ട് ഇത്രയും അടുത്താണ് വരുന്നത്. അത് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്. പിന്നെ രോഗമായിട്ടുള്ള കുട്ടികൾ ഇവിടെ അടുത്തുണ്ട്. രോഗമായിട്ടുള്ള പ്രായമുള്ളവരും എല്ലാം ഉണ്ട്. അതുകൊണ്ട് ഈ ടവർ ഇവിടെ വരുന്നത് ഞങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടുണ്ട്.
ജനവാസ കേന്ദ്രമായിരിക്കുന്ന കൊച്ചു കൊച്ചു അടച്ച്, അതുപോലെ തന്നെ ക്യാൻസർ രോഗികൾ, അതുപോലെ തന്നെ പിന്നെ ഹാർട്ടിന്റെ കംപ്ലൈന്റുകൾ, അല്ലാതെ മറ്റുള്ള അസുഖങ്ങളൊക്കെ ഉള്ള പിന്നെ കുഞ്ഞുങ്ങളൊക്കെയും പാർക്കുന്ന രോഗികളുള്ള ദേശമാണ് ഇവിടെ. അതുപോലെ തന്നെ കോളനി, രണ്ട് നിവാസ കോളനി ഞങ്ങളുടെ ചുറ്റുപാടുണ്ട്. അതൊക്കെ കൂട്ടി നോക്കിയാൽ 10,000 ജനം തിങ്ങിപ്പാർക്കുന്ന ഇടത്താണ് ഈ ടവർ ഇവിടെ വരുന്നത്. അത് ഞങ്ങൾക്ക് ഏറ്റവും പാവപ്പെട്ടതായിരിക്കുന്ന ഞങ്ങൾക്ക് ഏറ്റവും അത് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്. അതിവിടെ ഞങ്ങൾക്ക് വേണ്ട യാതൊരു ടവർ ഒരു വികസനവും ഈ അല്ലെ അങ്ങനെ വികസിപ്പിക്കുകയാണെങ്കിൽ പിന്നെ എല്ലാവർക്കും ജോലി കൊടുത്ത് ഇവിടെ എന്തുമാത്രം ജനങ്ങളുണ്ടെന്നറിയായിട്ട് ജോലിയില്ലാത്തവര് അവർക്കൊരു ജോലി കൊടുക്കുകയോ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ അതൊരു വികസനമാണെന്ന് ഞങ്ങൾക്ക് പറയാം. പക്ഷേ
ഈ ടവർ ഇവിടെ വരുന്നതിൽ ഞങ്ങൾക്ക് അതിയായ ഒരു ദുഃഖമുണ്ട്. എന്താണെന്ന് ചോദിച്ചെന്നാൽ ഈ ടവർ വരുന്നു എന്നുള്ള ഒരു മുന്നറിയിപ്പൊന്നും ലഭിക്കാതെയാണ് ഞങ്ങളുടെ വീട്ടുകാരനിവിടെ കൃഷി ചെയ്ത ഒരു സ്ഥലം. ആ കൃഷി ഒരു 10-12 വാഴ, കൊലയ്ക്കാനുള്ള വാഴകളെ, കൊലച്ച വാഴകൾ ഒന്നിനും ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലാണ് അവരത് കളഞ്ഞിട്ട് ഇതിവിടെ ഉയർത്തുക. പിന്നെ ഈ ടവർ ഇവിടെ വരുന്നത് കൊണ്ട് നമ്മളെല്ലാവരും മനുഷ്യരാണ്, മനുഷ്യ സഹജമായി പാവങ്ങളായ വീട്ടുകാരാണ് ഇവിടെ ചുറ്റും പാർക്കുന്നത്. അവർക്ക് ദോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അങ്ങനെ അല്ലെങ്കിൽ ഇതിനു മുമ്പ് വന്നതും ഇങ്ങനെ ജനങ്ങൾ കൂടി അതിനെപ്പറ്റി പറഞ്ഞ് ഒരു തീരുമാനമെടുത്തപ്പോൾ അത് ക്യാൻസൽ ചെയ്തല്ലോ. അതുപോലെ ഇതും അങ്ങനെ തന്നെ ചെയ്യണം.
ഇപ്പം ഇത്രയും 10, 65, 70 പിന്നെ കുടുംബക്കാർ ഒന്നിച്ച് കോളനി പോലെ താമസിക്കുന്നതും അതുപോലെ അകന്ന് താമസിക്കുന്ന കോളനികളും എല്ലാം ഉണ്ട് ഇവിടെ. ഈ ജനങ്ങൾ ഇവിടെ തിങ്ങി പാർക്കുന്ന ഈ അവസരത്തിൽ ഈ ഇട്ടായോളം വട്ടത്തിൽ ഒരു ടവർ പൊങ്ങി വരുന്നത് ഞങ്ങളാരും അറിഞ്ഞ സംഭവമല്ല. ഇതിന്റെ ഉടമസ്ഥ, ഈ പറമ്പിന്റെ ഉടമസ്ഥ ഈ പറമ്പ് കൊടുത്തതും ഈ ടവറിന് അനുവാദം കൊടുത്തതൊന്നും ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. ഈ നാട്ടുകാരെ അറിയിക്കാതെ രഹസ്യമായിട്ട് ഈ സംഭവം നടത്തിയത് ഏക്കാലും ഒരു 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 നെറികേടാണ് കാണിച്ചിരിക്കുന്നത്.
ലക്ഷം വീട് കോളനി രണ്ട് വെള്ളം അടുത്തുണ്ട്. അത് കാരണം രണ്ട് കുഞ്ഞു കുട്ടികളെ തൊട്ട് വളർന്ന പ്രായമായി ബസ്സുള്ള ആൾക്കാർ വരെ ഇവിടെ ഉള്ളതാണ്. ഞങ്ങൾ വികസനത്തിനെതിരല്ല. അതേസമയം ഈ ജനനിബിഡമായ ഈ സ്ഥലത്ത് നിന്ന് മാറ്റി വേറെ എങ്ങോട്ടേലും കൊണ്ടുവെക്കാൻ ഞങ്ങൾക്ക് യാതൊരു കുഴപ്പമില്ല. ഇവിടുന്ന് എത്രയും പെട്ടെന്ന് മാറ്റണം. അത് മാറ്റുന്നിടം വരെ ഞങ്ങൾ എന്ത് വന്നാലും ഞങ്ങൾ സമരത്തിന് മുന്നോട്ട് പോകും.
രാവും പകലും ഈ ടവർ ഇവിടുന്ന് പോകുന്നിടം വരെ ഞങ്ങൾ രാവും പകലും ഇവിടെ സമരം ചെയ്യും.
ഇവിടെ ഞങ്ങൾക്ക് ഈ ടവർ ഇവിടെ വേണ്ട. ഞങ്ങൾ അതിനോട് ഞങ്ങൾ കഴിവതും ഞങ്ങൾ പരിശോധിക്കും. വേണ്ട എന്നുള്ളതാണ് ഞങ്ങളുടെ ധൈര്യമായിട്ട് ഞങ്ങൾ പറയുന്നത്.
ഒരുപാട് പ്രശ്നങ്ങളുള്ള ആൾക്കാരെല്ലാം ഉണ്ട്. പിന്നെ ഒത്തിരി ജനവാസം 10,000 ആൾക്കാരിവിടെ തിങ്ങി പാർക്കുന്ന ഒരു ഏരിയയാണിത്. അവിടെ ഇപ്പൊ ഞങ്ങൾക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിട്ട് ഈ ടവർ വന്നിരിക്കുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അനുകൂലമായി ഇടപെട്ട് ഇത് ഞങ്ങൾക്ക് മാറ്റി തരണം എന്നാണ് ദയവായി പറയാനുള്ളത്.
രോഗങ്ങളുള്ളവരുണ്ട്, അതുപോലുള്ള പ്രയാസങ്ങളുള്ളവരുണ്ട്. അതുകൊണ്ട് ഈ ടവർ ഇവിടെ വേണ്ട എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ നെടുമാവ് ജനകീയ സമര സമിതിക്ക് വേണ്ടി ഞങ്ങൾ പറയുന്നത്.
ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്താണ് ഈ ടവർ വരുന്നത്. അതുകൊണ്ട് ഈ കുഞ്ഞിനൊക്കെ മേലാതിരിക്കുന്നതാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇത് നിർത്തിവെക്കണമെന്നാണ് പ്രത്യേകം പറയാനുള്ളത്.